ഹലോ ഗായ്സ്, നമ്മൾ ഇതാ നമ്മുടെ കുളം വറ്റിക്കാൻ പോവാണ്. അപ്പം ഞാൻ വറ്റിക്കാൻ പോവാണ്. കാണിച്ചു. ഇതിനകത്ത് വരാലാണ് കിടക്കുന്നത്. വരാലും പിന്നെ എന്തുവായിരുന്നു, കൂരി, പിന്നെ
മുഷി മുഷി.
മുഷിയും കൂരിയും പിന്നെ കൈതക്കോരി. നമ്മൾ ഇതിനെ ക്ലീൻ ആക്കാൻ പോവാണ് ഗായ്സ്. കുറച്ചുകൂടെ നീങ്ങുന്നു, നല്ലപോലെ കിട്ടണേ. നല്ല അഴുക്കായിട്ട് കിടക്കുന്ന വെള്ളമാണ്. നമുക്ക് ക്ലീൻ ആക്കാം. വെള്ളമൊക്കെ കലങ്ങി കിടക്കുവാണ് ഗായ്സ്. എന്ത് ചെയ്യാനാണ്, ഭയങ്കര സ്മെല്ലാ അല്ലേ ചേട്ടാ? അപ്പൊ കുറച്ച് വെള്ളം പിടിക്കാം. ഇതൊക്കെ കാണിക്കണം അച്ഛാ, ഇതൊക്കെ കാണിക്കണം. വെള്ളം പിടിക്കാം. നമ്മൾ വെള്ളം പിടിക്കുകയാണ്. മീനെ ഇതുവരെ പിടിച്ചിട്ടില്ല, പിടിക്കാൻ പോവാണ്. നമുക്ക് ഈ വല ഇവിടെ എടുത്തു വെക്കാം, അല്ലെങ്കിൽ വരാൽ ചാടും. അപ്പോഴേ വേണ്ട. ഓക്കെ, നമ്മൾ പിടിക്കാൻ പോവാണ്. ഇവിടെ വാ. ആദ്യം തന്നെ ഇതേ രണ്ട് കൈതക്കോരയാണ് കിട്ടിയേക്കുന്നത്. നമുക്കിടാം. ഓക്കെ, ഇതിനകത്ത് കാണിക്ക്. ആ അതാ ഗൈസ്, കൈതക്കോരയും വരാലിനെയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത കോര കോരാം. ഇതിനകത്ത് കൂരിയുണ്ട്, ഈ പക്ഷെ പിടിക്കാൻ ഭയങ്കര പാടാണ്. കാണിക്ക് കാണിക്ക്. ഉണ്ട്, വരാലും കരിപ്പിടിയുണ്ട്. നമ്മൾ ഇട്ടു. ഇനി അടുത്ത സെറ്റ് വരാൻ പോവാ. എല്ലാ സെറ്റിലും നമുക്ക് മീൻ കിട്ടുന്നുണ്ട്.
ആ, ഇത് വരാല. അടുത്ത വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയ വരാല. ഇടാം. ചാടല്ലേ വരാലേ, ചാടല്ലേ വരാലേ.
നിന്നല്ലോടാ.
ഏ?
3-6ആയപ്പം നിന്ന്.
അതെങ്ങനെ നിൽക്കും?
ഉം.
അത് അച്ഛനെ. ഓക്കെ ഗായ്സ്, നമ്മള് ഇനി ബാക്കി മീനെ പിടിക്കാൻ പോവാണ്. അച്ഛാ, ഒരു സൈഡിൽ തന്നെ വെക്കരുത്, എപ്പോഴും മാറ്റി മാറ്റിക്കൊണ്ടിരിക്കണം. അതാ പോയെ. അടുത്ത വരാലിനെ കിട്ടി. ദേ, ഇതിരി കുറച്ച് വലുതാണ്. നമുക്ക് ഇനി ഇടാം. അതിനെ ഇട്ടിട്ടുണ്ട്. അടുത്ത കോര് കോരാം. ഏകദേശം ഇതിനകത്ത് അടുത്ത കൂരിയാണ് ഗായ്സ് കിട്ടിയിരുന്നത്. ഇതാണ് നമ്മുടെ കൂരി എന്ന് പറയുന്ന മീൻ. എല്ലാവരും കണ്ടല്ലോ, നല്ലപോലെ കാണിക്കേ. കണ്ടോ, ഇതാണ് കൂരി. ഇനി ഇടാം. ഇടുന്നതും കൂടെ കാണിക്കേ. കൂരി ഇട്ടിട്ടുണ്ട്. അടുത്ത കൂരി കോരാം. ഇവിടെ മീനുണ്ടെന്ന് തോന്നുന്നു. അനക്കം കേട്ടു. ഉണ്ടായിരുന്നു, താഴെ കൂടെ പോയി. പിന്നെ കോരാം. ആ കരിപ്പിടി വേണ്ട. ഇതാണ് കൈതക്കോര. അതെ, കൈതക്കോര. അടുത്ത റൗണ്ട് കോരാം. അവിടെയൊക്കെ ചാടുന്നുണ്ട് വരാല്. കിട്ടിയില്ല. ഇതിനകത്തുണ്ടിനി കിട്ടാനാ പാട്. ഉണ്ട് തല മുട്ടി. അത് തീർന്നു. തീരത്തില്ല. ഇനി കുറച്ച് നമുക്ക് വെള്ളം പറ്റിക്കാം ഗൈസ്, അല്ലേ ഒന്നും നടക്കത്തില്ല. ഞാൻ പോയി ഇതെടുത്തിട്ട് വരാം. ആ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ വെള്ളം വറ്റിക്കാൻ പോവാണ്.
ആയില്ലേ?
ആദ്യം നമുക്ക് ചെറിയ കോപ്പ വെച്ച് ഇവിടെ ചാടുന്നുണ്ട്.
ഇനി അടുത്ത് ബക്കറ്റ് കൊണ്ട് തന്നെ വറ്റിക്കാം, ഇത് ശരിയാവത്തില്ല. ഇതിനകത്ത് കുഞ്ഞ് വരലൊക്കെയാണ്, അതിനെ ഞാൻ ഇങ്ങോട്ട് ഒഴിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ചെയ്യാം. ആ ഗൈസ്, ഗൈസ്, മുഷിയുണ്ട് ഇവിടെ. വാ, ഓടി വാ, ഓടി വാ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇപ്പൊ തലയിടും. കണ്ടോ, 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 കണ്ടോ ഗൈസ്, ഗൈസ്, ഒരു കൂരിയും ഒരു വരാലുമാണ് നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത്. നമുക്കിടാം. അടങ്ങു മീനെ നീ, അടങ്ങു മീനെ നീ. ഇങ്ങനെ വരുന്നു. അതിന്റെ മുള്ളുടക്കിയിരിക്കുക. ഓക്കെ, അടുത്ത സെറ്റ് കോരാം. ഇത് അടുത്ത വരാല്, ഇത് കുഞ്ഞാണ്, അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഇടാം. അടുത്തതിനെ കോരാൻ പോവാ. ഓ, ഒരു നീലവാഹയുണ്ട് ഇതിനകത്ത്, അല്ലേ അച്ഛാ? അല്ലേ?
നീലവാഹ എന്നാണ് വരാൽ.
അല്ല, ഒരു നീലവാഹയുണ്ട്, ഞാൻ കാണിക്കാം. അടുത്ത വരാല് എനിക്ക്.
എന്തോ?
ഇതാ ഞാൻ പറഞ്ഞ നീലവാഹ. അതിന്റെ ആ ഈ സ്കിന്നിന്റെ ആണ് നീല കളർ. ആ വലുതാകുമ്പോ നോക്കാം. ഇതൊരു കുഞ്ഞു വരാലാ, ദേ കാണിക്ക്.
ആ, പിന്നെ ആ ടൈം ഇത് പോയി.
അത് മാനക്ക് നിക്ക് നിക്ക്, ഞാൻ വരാം.
ആ, ആയി.
ഓക്കെ, നമ്മൾ ഇടാൻ പോവാ. ഓക്കെ, അടുത്ത സെറ്റ് പരലേ ഇട്ടായിരുന്നു, എനിക്ക് തോന്നുന്നു വരാല് കഴിച്ചു. ആ, അതെ, ഇതാ ഞാൻ പറഞ്ഞ നീലവാഹ. കണ്ടോ, നല്ല നീല കളർ കയറി വരുന്നുണ്ട്. കണ്ടോ, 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 നല്ല നീല കളർ കയറി വരുന്നത് നീലവാഹയാണ്.
വരാലാണ്.
അത് വേണ്ട, നല്ല നീല കളറ്.
എടുത്തല്ലേ?
ആ, കുഴപ്പമില്ല, നമുക്ക് വലുതാകുമ്പോ നോക്കാം അല്ലേ അല്ലേ?
ഉം.
എനിക്ക് തോന്നുന്നില്ല. ആർക്കെങ്കിലും അറിയാതെ ഈ കമന്റ് ഇട്ടു. കുറച്ചുകൂടെ വെള്ളം പറ്റില്ല. ഇനി ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് ഓക്കെ, വായോ, ഇങ്ങോട്ട് വായിച്ചില്ല. എൻ്റെ ഇതില് ഇതിനകത്ത് മീനില്ല എന്നാണ് തോന്നുന്നത്. ഇല്ലില്ല, ഉണ്ടായാലും ചാടിയില്ലേ? ഓക്കെ ഗൈസ്, ബാക്കി പറ്റിച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവാണ്.
ഓ.
എന്തിനാ? നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവാണ്. അവിടെ വന്നോ?
ഉം.
ആ മടക്കിന്റെ കാര്യം കൊണ്ടാണ്.
മടക്കം നൂത്താണ്.
അത് നോക്കാൻ വേണ്ടിയിട്ട്.
തിരിച്ച് പിടിയടാ. അങ്ങനെ. ആ ഒരു ഓടെടുത്തോട്ട് പോയി, ഓട്.
അങ്ങോട്ട്
അതുകൊണ്ട് ആ ഓട് കഷ്ണം എടുത്തോട്ട് പോയി.
അത് അങ്ങോട്ട് കാണില്ല. ഇപ്പോൾ നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ്.
പതുക്കെ നിറഞ്ഞാൽ മതി. ഇങ്ങനെ നിറഞ്ഞാൽ വെള്ളം കലങ്ങത്തില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഗായ്സ് വെള്ളം കലങ്ങത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അതിന് ഇതൊക്കെ കാണിയില്ലേ, ഞാൻ എന്താ വരുന്നു. അതെന്തുവാന്നൊക്കെ പറ. ഞങ്ങളുടെ അമ്പലമാണ്.
ആമ്പലാന്നോ താമരയില്ലേ?
നമുക്ക് കുറച്ച് കല്ല് കഴുകിയെടുക്കാം. അവിടെ നിന്ന് ഞാൻ കല്ലെടുത്തിട്ട് വരാം. ഗായ്സ്, നമ്മൾ വെള്ളം നിറച്ചോണ്ടിരിക്കുകയാണ്. ഓടിപ്പോവാ.
കുറച്ച് വെള്ളം നിറയട്ടെ. ഇത്രയും പോരെ?
ഉം.
വെള്ളം
മതി മതി.
പോയി നിർത്തിയിട്ട് വരാം. നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് കാണിക്കും. ഇനി ഈ മീനെ കാണാം. ഇതില്ല. ഇവിടെ ഇരിക്കട്ടെ. ഓക്കേ. ഇനി അടുത്തതായി ഒരാളെ കൂടെ വേണ്ടി വരും. അപ്പൊ നമ്മൾ ക്യാമറമാനെ വിളിച്ചിട്ട് ബാ ഗായ്സ്, ബാ അച്ഛാ. ബാ, മീനെ എടുക്കാൻ ബാ.
അമ്മ എവിടെ? എനിക്ക് ധൈര്യം ചരുവത്തോളം കുറഞ്ഞു തരും.
അല്ല അച്ഛാ, അത് നെറ്റിയിലിട്ടിട്ട്.
ആ ആ ഇത്തിരി.
ഗായ്സ്, നമ്മൾ ഒരു സെറ്റ് ഇതിനെ ഇടാൻ പോവാണ്. ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഇതൊക്കെ ഈ അഴുക്കൊക്കെ എടുത്ത് മാറ്റണം. അത് ലാസ്റ്റ്.
ഇത് ഈ ബക്കറ്റിൽ ഒഴിക്ക്. തള്ള എടുത്ത് ഇതിനകത്ത് ഒഴിക്കട്ടെ. ഈ ബക്കറ്റിലോട്ട് ഒഴി. എന്നിട്ട് ഇതിനകത്ത് ഒഴിക്ക്.
വെള്ളം ഒഴിക്കട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണീരേ, ഇപ്പൊ റെക്കോർഡിങ്.
ഇതെടുക്കടാ, മാസ്ക് എടുക്കടാ. അയ്യോ, ഇതെടുക്ക.
അല്ലമ്മേ, വെള്ളം കളഞ്ഞിട്ട്. വേണ്ട, ഒരെണ്ണം കിടക്കുന്നു.
ഓ, തോണ ചാടി. തോണ ചാടി. ഞാൻ പറഞ്ഞില്ല ഇത്രയും വെള്ളം വേണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ലാന്ന്.
അതിപ്പോ
അതിനെ പിടിച്ചിട്, അതിനെ പിടിച്ചിട്.
അതിനിടാം. ഒരു വരാൽ അങ്ങോട്ട് ചാടിയിട്ടുണ്ട്, അതിനെ നമുക്ക് പിടിച്ചിടാം.
ഇത്രയും വെള്ളം വേണ്ടായിരുന്നു.
എന്നാ അതിനെ അല്ലേ ചാടിപ്പോവും. ചാടിയിട്ടില്ല, ആരും പേടിക്കണ്ട. ഓക്കെ,
ഞാൻ വെള്ളമായിട്ട് കളയല്ല.
അത് വെള്ളമില്ല. കാണീര്, മീനെ കാണീര്.
ഇങ്ങനെ കാണാൻ അതിനകത്ത് കണ്ടില്ലേ?
ഇതൊക്കെയാണ് നമ്മൾ മീനെ ഒരു സെറ്റ് ഇപ്പോൾ ഇട്ടു, ഒരു സെറ്റ് ഇടാം. ഇവിടെ പിടിക്കണ്ട, അവിടെ പിടിച്ചാൽ മതി. ഒരെണ്ണം നീലവാസ കണ്ടോ, നീല കളറ്. ഓക്കെ, എല്ലാത്തിനും ഇട്ടു. നമുക്കൊരു പരിപാടിയും കൂടെ ചെയ്യാനുണ്ട്. ഈ മണ്ടയിലിരിക്കുന്ന വേസ്റ്റ് ഇങ്ങനെ പോയി കളയാം. ഓക്കെ, നമ്മൾ അടയ്ക്കാൻ പോവാണ്.
കാറ്റടിക്കും.
ഒഴിക്കോ?
അതൊക്കെ കൊണ്ടടിക്കും.
മാറിക്കോ.
ഈ അടുത്തത്
ആ തുണി മാറ്റ. അതിനാ തീറ്റിയിട്ട് കൊടുക്കും മറ്റേത് ഉരുള.
ഇപ്പൊ വേണ്ട, അതിപ്പോ ഈ മാറിയല്ലേ. നാളെ അല്ല, കുറച്ചുകൂടെ കഴിഞ്ഞ്. നമുക്ക് തിരിച്ച് മുമ്പ് കല്ല് വെച്ച പോലെ വെക്കാം.
ഇട്ടട്ടെ.
നിക്ക് നിക്ക് നിക്കല്ലേ. ഇനി ഒരു കല്ലൂടെ വെക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബായ്.